എൻ സ്നേഹം നിന്നെ പുതുക്കുന്നു. എന്നെ അന്വേഷിച്ചുള്ള ഓരോ ഹൃദയവും ഞാൻ പുതുജീവന്റെ ഊർജത്തോടെ നിറയ്ക്കുന്നു. നീ തളർന്നു നിൽക്കുന്ന നിമിഷങ്ങളിലും ഞാൻ നിന്നെ വിട്ടുമാറുന്നില്ല. നിന്റെ ആത്മാവിനെ തളർത്തുന്ന ഭയങ്ങളും ആശങ്കകളും എന്റെ സാന്നിധ്യത്തിൽ ഉണങ്ങിപ്പോകട്ടെ. ഞാൻ നൽകുന്ന സമാധാനത്തിന് ലോകത്തിൽ ഉപമയില്ല. അത് നിന്റെ ഉള്ളിനെ ശാന്തമാക്കും, നിന്റെ ചുവടുകൾക്ക് ദിശയാകും. നീ എന്റെ നാമം വിളിക്കുമ്പോൾ ഞാൻ അടുത്തുവന്ന് നിന്റെ കണ്ണീർ തുടയ്ക്കുന്നു. കാണാത്ത വഴികളിൽ നീ നടന്നു പോകുമ്പോഴും എന്റെ കൈ നിന്റെ കയ്യിൽ തന്നെയുണ്ട്. നീ വീഴുന്നിടത്ത് നിന്നെ ഉയർത്താൻ ഞാൻ തയ്യാറാണ്. നീ ഇരുളിൽ മൂടപ്പെടുന്നിടത്ത് പ്രകാശമാകാൻ ഞാൻ വരുന്നു. നിന്റെ ഹൃദയം എന്റെ വഴിയിലേക്ക് തുറന്നിടുക. ചെറിയ ഒരു വിശ്വാസമെങ്കിലും എന്നെ സമീപിക്കാൻ മതി. ഞാൻ നിന്നെ മാറ്റിവിടുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. നീ പ്രാർത്ഥനയിൽ എന്നോട് പറഞ്ഞ ഓരോ വാക്കും ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ ആഗ്രഹങ്ങളുടെ ആഴം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ദിവസം ഉദിക്കുന്നതുപോലെ എന്റെ കൃപയും നിന്റെ ജീവിതത്തിൽ പുതുതായി പൊങ്ങട്ടെ. എന്റെ സ്നേഹം നിന്നെ ചുറ്റിമൂടുമ്പോൾ നീ പഴയതൊന്നും പേറേണ്ടതില്ല. ഞാൻ നിന്നെ പുതുക്കും. നിന്റെ ദൈവീയ യാത്രയെ ഞാൻ തന്നെ നയിക്കും.